Hello friends, RRB junior engineer എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു ജനറൽ ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ എവിടെ വരെയായി? നമുക്ക് ജൂലൈയിൽ തന്നെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ജൂനിയർ എഞ്ചിനീയർ തസ്തികയുടെ ജോബ് പ്രൊഫൈൽ എന്താണെന്ന് ഡിസ്കസ് ചെയ്യുന്നു. അതുപോലെ എന്തൊക്കെയാണ് ഡ്യൂട്ടീസ് വരുന്നത്, അതായത് നിങ്ങൾ ജോലി പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ ഡ്യൂട്ടീസാണ് അസൈൻ ചെയ്ത് കിട്ടുന്നത്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഏതൊക്കെ. നിങ്ങളിപ്പം ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് നിങ്ങൾക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിന് പ്രിഫറൻസ് കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നു. അതുപോലെ തന്നെ സാലറി, ഈ തസ്തികയിലായിട്ട് പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇൻ ഹാൻഡ് എത്രയാണ് സാലറി ലഭിക്കുക, അതുപോലെ പ്രൊമോഷൻ സാധ്യതകൾ എന്തെല്ലാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് ജൂനിയർ എഞ്ചിനീയർ തസ്തികയുടെ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്സുകളാണ്. അപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സുകൾ വേറെയുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ പോസ്റ്റിംഗ് നടക്കുന്നതും അതുപോലെ കോമൺ ആയിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യുന്ന കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ്സുകളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മളിതിൻ്റെ ഒരു നേച്ചർ നോക്കിക്കഴിഞ്ഞാൽ JE track machine എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഇവിടാണ് സാറിന് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ വരാറുള്ളതും അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപേക്ഷിക്കുന്നതും ഈ പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അതുപോലെ തന്നെ JE design drawing and estimation എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അവിടെ കൂടുതലും ഓഫീസ് വർക്കുകളും കാര്യങ്ങളുമാണ് കൂടുതൽ വരുന്നത്. അപ്പം ഓഫീസ് വർക്കുകളൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ആൾക്കാർ ഈ junior engineer design drawing and estimation എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ബേസ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ടൈമിൽ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓരോ പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുന്നതിൻ്റെ ബേസിലായിരിക്കും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് നടക്കുക. അപ്പോൾ നിങ്ങൾ പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും ഇതിലൊരു പ്രയോറിറ്റി ഉണ്ടാവും. കാര്യം കൂടുതൽ മാർക്കുള്ള ആൾക്കാർ വെക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ് ഏതാണോ അപ്പോൾ അവർക്ക് കിട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. സോ ഇതിൽ ട്രാക്ക് മെഷീൻസ് ആണ് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ വരിക. അതുപോലെ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് design and drawing and estimation എന്ന് പറയുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതുപോലെ general service, permanent way, carriage and wagon ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെയാണ് കൂടുതൽ വേക്കൻസികളും അതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ്. അതുപോലെ പ്രൊമോഷൻസും വ്യത്യാസമുണ്ട്. അതായത് പല ഡിപ്പാർട്ട്മെൻറ്റിലും പ്രൊമോഷൻസും വ്യത്യാസം. അപ്പോൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയൊക്കെയാണ് പ്രൊമോഷൻ നടക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ അടങ്ങിയ വീഡിയോ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാം. അപ്പം ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സുകളാണ് പ്രധാനപ്പെട്ടതായിട്ട് ഉള്ളത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ എന്തൊക്കെയാണ് ജൂനിയർ എഞ്ചിനീയർ തസ്തികയുടെ ഡ്യൂട്ടീസ് എന്നൊക്കെ ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് വരുന്നത് പ്രോജക്റ്റ് എക്സിക്യൂഷൻ ആണ്. അപ്പം നമുക്കറിയാം റെയിൽവേയിൽ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. ഇപ്പം ഒരു റെയിൽവേ ലൈൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് തന്നെ ആയിരിക്കും, ചിലപ്പം അതിന് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു ചുമതല നിങ്ങൾക്ക് വരാം. അതുപോലെ മെയിൻ്റെനൻസ് ആൻഡ് ഇൻസ്പെക്ഷൻ, നമുക്കറിയാം റെയിൽവേ ട്രാക്കുകളൊക്കെ എപ്പോഴും കാലപ്പഴക്കവും വന്നല്ലെങ്കിലും തേയ്മാനമൊക്കെ സംഭവിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം മെയിൻ്റെനൻസ് ആൻഡ് ഇൻസ്പെക്ഷൻ എന്ന് പറയുന്ന ഒരു ഡ്യൂട്ടീസ് ജൂനിയർ എഞ്ചിനീയറെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. ഇതെല്ലാം ഈ പറഞ്ഞ ഡ്യൂട്ടീസ് എല്ലാം ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് മാറുന്നതനുസരിച്ച് ഈ പറഞ്ഞ ഡ്യൂട്ടീസിൽ മാറ്റം വരാം. ഇവിടെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ planning and design, coordination with teams. അപ്പം നമുക്ക് സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ അവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സുപ്പീരിയേഴ്സ് കാണും. അപ്പോൾ അവരുമായിട്ടെല്ലാം ഒരു കോർഡിനേഷൻ വരുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ safety and compliance, documentation and reporting, technical assistance. അപ്പോൾ ഇത്രയാണ് ജൂനിയർ എഞ്ചിനീയറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഡ്യൂട്ടീസായിട്ട് വരുന്നത്. അതുപോലെ സാലറി, ഒരു ജൂനിയർ എഞ്ചിനീയറായിട്ട് പോസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണ് ഇൻ ഹാൻഡ് സാലറി ലഭിക്കുന്നത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്കൊരു ജോബ് ലഭിച്ചു കഴിഞ്ഞ് ആ ജോബിൽ എത്രയാണ് സാലറി കിട്ടുന്നത് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയല്ലേ. അപ്പം നമുക്കൊരു കേരള ഗവൺമെൻറ് ജോബിനെക്കാട്ടിലും ഒരു എൻട്രി കേഡറിൽ എത്രത്തോളം സാലറി കിട്ടുന്ന വേറൊരു പോസ്റ്റ് കാണില്ല. അതാണ് ഈ RRB junior എഞ്ചിനീയറിൻ്റെ ഏറ്റവും ഒരു മെയിനായിട്ടുള്ളൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പം ഇനീഷ്യൽ സാലറി എന്ന് പറഞ്ഞാൽ 50,000-ലധികം രൂപ നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ ലഭിക്കും. അതായത് നിങ്ങൾക്ക് ബേസിക് പേ വരുന്നത് 35,000 രൂപയാണ് ബേസിക് പേ വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് DA ലഭിക്കും, അലവൻസ്. അപ്പം കേന്ദ്ര സർക്കാർ ജോലികൾ ഇപ്പം 50% DA ലഭിക്കുക. അപ്പോൾ 35,000-ന് 50% എന്ന് പറയുമ്പോഴത്തേന് 17,500 രൂപയോളം നിങ്ങൾക്ക് DA ആയിട്ട് തന്നെ ലഭിക്കുന്നു. അപ്പോൾ ഏകദേശം 52,500 രൂപയോളം തന്നെ നിങ്ങൾക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻ ഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് പ്രൊബേഷൻ എല്ലാം ഡിക്ലെയർ ചെയ്ത ശേഷം നിങ്ങൾക്ക് HRA, city compensatory allowance, TA തുടങ്ങിയ അപ്പോൾ അതുപോലെ എഡ്യൂക്കേഷൻ അലവൻസ് നിങ്ങളുടെ മക്കൾക്കും എഡ്യൂക്കേഷൻ അലവൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ അലവൻസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഏകദേശം 60K+ salary നിങ്ങൾക്ക് ലഭിക്കും. അതായത് 60,000-ലധികം രൂപ നിങ്ങൾക്ക് ഇൻ ഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം സാലറി ലഭിക്കുന്നത്, അതായത് എൻട്രി കേരളത്തിൽ തന്നെ ഇത്രത്തോളം സാലറി ലഭിക്കുന്ന ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്ക് ജൂലൈയിൽ തന്നെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കറിയാം CBT 1, CBT 2 എന്ന് പറഞ്ഞ രണ്ട് സ്റ്റേജ് ഈ എക്സാമിനുണ്ട്. CBT 1 എന്ന് പറഞ്ഞാൽ പ്യൂർലി നോൺ ടെക്നിക്കലായിട്ടുള്ള സബ്ജക്ട്സുകളാണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നല്ലൊരു റാങ്ക് വാങ്ങിച്ച് എത്രയും വേഗം തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമുക്ക് ജൂനിയർ എഞ്ചിനീയർ തസ്തികയുടെ പ്രൊമോഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ജൂനിയർ എഞ്ചിനീയറായിട്ട് ജോലിയിൽ പ്രവേശിച്ച ശേഷം നിങ്ങളുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തൊരു 3 മുതൽ 6 വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ സീനിയർ സെക്ഷൻ എഞ്ചിനീയറായിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സാലറി സ്കെയിൽ വീണ്ടും മാറി 60,000 എന്നുള്ളത് വീണ്ടും ഇൻക്രിമെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സീനിയർ സെക്ഷൻ എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ഒക്കെ വഴി നിങ്ങൾക്ക് അസിസ്റ്റന്റ് ഡിവിഷണൽ എഞ്ചിനീയർ വരെ എത്താൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഡിവിഷണൽ എഞ്ചിനീയർ, അപ്പം കോമൺലി നമുക്ക് ഡിവിഷണൽ എഞ്ചിനീയർ വരെയൊക്കെ എത്താൻ സാധിക്കും. പിന്നീട് നിങ്ങളുടെ സർവീസും അതുപോലെ തന്നെ നിങ്ങളുടെ പെർഫോമൻസൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അഡീഷണൽ ഡിവിഷണൽ എഞ്ചിനീയർ അതുപോലെ ജനറൽ മാനേജർ വരെ എത്താനുള്ള ഒരു സാധ്യതയാണ് ഈ എൻട്രി കേഡറായ ജൂനിയർ എഞ്ചിനീയർ വഴി നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ സാലറി സ്കെയിൽ കൊണ്ടും പ്രൊമോഷൻ സാധ്യത കൊണ്ടും വളരെ മികച്ച ഒരു ജോലി തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈഫ് ലോങ് സെറ്റിൽമെൻറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഈ എൻട്രി കേഡർ വഴി ലഭിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്ലിയർ ആവാനായിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം.
അപ്പോൾ ഏണസ്റ്റ് അക്കാദമിയിൽ RRB junior engineer എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ഫോക്കസ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. CBT 1-നും CBT 2-നും വേണ്ടി പ്രത്യേകം ഫോക്കസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബാച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റിവിഷൻ ടെസ്റ്റുകൾ ഈ ബാച്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. കാര്യം നമുക്കറിയാം സിലബസിലെ ഓരോ ടോപ്പിക്കുകളും, ഇപ്പോൾ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്, അതുപോലെ തന്നെ ജനറൽ സയൻസ്, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾ കവർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ടാവും. അത് മാത്രമല്ല ഓരോ ഏരിയയിലും ഇപ്പം ജനറൽ സയൻസിലെ ടോപ്പിക്സുകൾ പഠിച്ചതിന് ശേഷം പ്രത്യേക റിവിഷൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സാം വരെയും ഡൗട്ട് ക്ലിയറൻസിനായിട്ടൊരു മെൻറ്റർഷിപ്പ് സപ്പോർട്ടും വാട്സപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങിയ ഈ കോഴ്സിൻ്റെ ഒരു ഫീച്ചേഴ്സാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് നല്ല മാർക്ക് വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം ഏവരും വൈകാതെ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ചുള്ള ഒരു കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞാൻ താഴെ ഗൂഗിൾ ഫോം കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതിയാവും. അപ്പം ജൂനിയർ എഞ്ചിനീയറായിട്ട് ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.